വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെന്റ് സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഗവൺമെന്റ് സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തത്. കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിലുള്ള മൂന്ന് സ്കൂളുകളും അതോടൊപ്പം തന്നെ ടെക്നിക്കൽ ഹൈസ്കൂളും എല്ലാം ഹൈടെക് ആക്കി ഹൈടെക് ഫർണിച്ചറുമാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അത് ഈ പൊന്നും ചിങ്ങമാസത്തിൽ ഈ ഓണത്തോടനുബന്ധിച്ച് അതിൻ്റെ ഫർണിച്ചറിൻ്റെ വിതരണ ഉദ്ഘാടനം നടത്തണമെന്ന് പഞ്ചായത്ത് ആഗ്രഹിച്ചു. ആ ആഗ്രഹിച്ച മാതിരി എല്ലാ ഫർണിച്ചറുകളും പഴയതെല്ലാം മാറ്റി പുതിയതാക്കി മാറ്റി ഇന്ന് ഈ കോഴിപ്പള്ളി ഹൈടെക് സ്കൂളിന് ഈ ഫർണിച്ചറിൻ്റെ വിതരണം ഇവിടെ നടത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല തരത്തിലുള്ള ഹൈടെക് ഫർണിച്ചർ നൽകുകയും അവർക്കൊരു ഹൈടെക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. K M Syed, M S Benny, Deepa Shaju, Sheji Basi, P P Kuttan, Shemi George, K K Bijo, P V Sunny തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Varappetty.